ഇനി ഇരിക്കാൻ നേരം കിട്ടില്ല എന്നാണ് സ്വാമി പറയണത്. അത്രയ്ക്ക് ബെസ്റ്റ് ടൈമാ വരാൻ പോണത്.
Hello.
Hi.
I am Doctor Chaplin Lali, laughing therapist. புரியல? சிரிப்பு டாக்டர்.
இந்த ഡാഷ്ബോർഡിൽ നിന്ന് സാമാനോട്
സാമാനം ഡാഷ്ബോർഡിലോ?
Best comedy.
നീ തങ്കനറിയോ? തങ്കൻ ചേട്ടനാ ഞങ്ങളെ. തങ്കൻ ഞാനാടാ.
അത് പറഞ്ഞപ്പോ എന്തായിരുന്നു കയ്യടി?
കൂടുതൽ ആളുകളും കൂവായിരുന്നു.
അതും കാണും. ഒരു നാടാവുമ്പോ നിന്നെ പോലുള്ള ചെറ്റകളും ധാരാളം കാണും.
ഏതാണ്ടാ കുത്തിരി.
അതിന് ഇങ്ങനെ അഭിനയിക്ക.
ഓ, കിഡ്നാപ്പേഴ്സോ?
സമയം എടുത്ത് കിടന്നു.
ചത്തിട്ടുണ്ടാവോ?
ചത്താ കൊന്നുകളയും ഞാൻ.
നിങ്ങൾ അടിച്ച് പൊളിയുണ്ട്.
ഞാനോ?
നിങ്ങളതിൽ അടിച്ച് പൊളിയാ.
ഞാനാ നന്നായത്.
ബെസ്റ്റ് ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇത് കലക്കും, ഇത് തകർക്കും. നോക്കണം സാർ, ഈ കയ്യിലിരിക്കുന്ന കട്ടുറുമ്പിന് ആനയേക്കാം, ആനയെ പൂനയേക്കാം, പൂനയെ ചേനയേക്കാം. മരുന്നിന്റെ മാസ്മര ശക്തിയിലാണ് സാർ.
ഉണ്ടാക്കും ഇത് ശുദ്ധமான മയിലെണ്ണை. ഇതിൽ മായമില്ലേ, മന്ത്രമില്ലേ, കള്ളമില്ലേ.
ആ ഹാ ഹാ ഹാ, സെരിപ്പാസ്പത്രി അമ്മേ.
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ. നീ അവിടെ കിടന്നിങ്ങനെ അലറി വിളിച്ചെന്തിന്? ആളുകൾ വല്ല ഓടിക്കൂടിയിരുന്നെങ്കിൽ നമ്മുടെ അഭിമാനം എന്താവുമായിരുന്നു? നിനക്ക് അഭിമാനമാണല്ലേ പ്രശ്നം.
ருக்மணி, எனக்கு ரூல்ஸ் எல்லாம் கிடையாது. இவனுங்களை அடிக்கிறதுக்கு நான் ஒருத்தன் போதும்.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഒരു ഗുണ്ട തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റന്റാക്കോ?
ആരാ കൂവിയത്? എന്തിനാ കൂവിയത്?
ഇങ്ങനെ അഭിനയിച്ചാലേ ചെരുപ്പ് ഉറപ്പാ.
Shut up. All of you get out.
പോയിട്ട് വരാം, പോയിട്ട് വരാം. താടി പോയിട്ട്.
ഞാൻ പോകുന്നു. Bye bye.